ഫ്രണ്ട്സ്, നമ്മൾ ഇന്നൊരു വീഡിയോയിലേക്കാണ് മാറാൻ പോകുന്നത്. നമ്മൾ ഇന്നൊരു തക്കാളി ഫ്രൂട്ട്സിലേക്കാണ് മാറാൻ പോകുന്നത്. നമുക്ക് തുടങ്ങാം. അതിന് ആദ്യം ഒരു മിക്സി എടുക്കാം. നമുക്കിങ്ങനെ തന്നെ തട്ട് തട്ട് മിക്സി ആണെങ്കിലും സാരമില്ല, ഇതൊരു സാധനമായിട്ടുള്ള മിക്സി ആണെങ്കിലും സാരമില്ല. നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. അതിന് പ്രാവശ്യം നമുക്കൊരു സ്പൂൺ എടുത്ത് ചൊരണ്ടിയെടുക്കാം. സ്പൂൺ എവിടെയാണെന്ന് നമുക്ക് നോക്കാം. ഈ സർബത്തൊന്ന് പൊട്ടിച്ച് മുറിച്ചെടുക്കണം. നമുക്ക് ഈ കൈനെ കൊണ്ട് തന്നെ ഇങ്ങനെ പൊട്ടിച്ചെടുക്കാം. നമുക്ക് മിക്സി ഇങ്ങോട്ട് തന്നെ ഇങ്ങനെ എടുത്തേക്കാം, ഇല്ലെങ്കിൽ സാരമില്ല. ഇത് മിക്സി ഇല്ലെങ്കിലും നമുക്കിങ്ങനെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ചാറാക്കി എടുക്കാൻ പറ്റും. ഇത് സാരമില്ല. അടുത്ത നമുക്കൊന്ന് മൂടി വെച്ചിട്ട് അത് വെച്ചിട്ട് മിക്സ് ചെയ്യാം. അപ്പൊ നമുക്ക് വേസറായിട്ടുള്ള ഇതിലേക്ക് നമുക്ക് ഒന്ന് കപ്പ് എടുക്കാം. ഇത് കേട്ടോ, ഈ കപ്പിലേക്കാണ് നമുക്കിപ്പോൾ പോരേണ്ടത്. വേണമെങ്കിൽ സോയ സോസിന്റെ ടേസ്റ്റ് ഇടാൻ വേണ്ടി സോയ സോസ് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് സോയ സോസ് ഒഴിക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ജ്യൂസിന്റെ ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. Bye bye.